പ്രമുഖ വെഡ്ഡിംഗ് ഡെസ്റ്റിനേഷനായ ബ്രൈഡൽ ക്രാഫ്റ്റ് സംഘടിപ്പിക്കുന്ന പെരുന്നാൾ കാലത്തെ വസ്ത്രവിസ്മയം പുതുമയുടെ പെരുന്നാൾ പദ്ധതിയുടെ ലോഗോ പ്രകാശനം നടന്നു. മലയാള സിനിമയിലെ പ്രശസ്ത കോസ്റ്റ്യൂം ഡിസൈനർ സമീറ സനീഷ് ലോഗോ പ്രകാശനം നിർവഹിച്ചു.
ബ്രൈഡൽ ക്രാഫ്റ്റ് the wedding mall, Pan Bazaar, Tirur.
പ്രമുഖ വെഡ്ഡിംഗ് ഡെസ്റ്റിനേഷനായ ബ്രൈഡൽ ക്രാഫ്റ്റ് സംഘടിപ്പിക്കുന്ന പെരുന്നാൾ കാലത്തെ വസ്ത്രവിസ്മയം പുതുമയുടെ പെരുന്നാൾ പദ്ധതിയുടെ ലോഗോ പ്രകാശനം നടന്നു. മലയാള സിനിമയിലെ പ്രശസ്ത കോസ്റ്റ്യൂം ഡിസൈനർ സമീറ സനീഷാണ് ലോഗോ പ്രകാശനം നിർവഹിച്ചത്.
ബ്രൈഡൽ ക്രാഫ്റ്റിൽ വന്നപ്പോഴേക്കും നല്ല കളക്ഷൻസ് ഉണ്ട്, നല്ല ലൈക്ക് കളേഴ്സ് ആണെങ്കിലും എല്ലാം.
ബ്രൈഡൽ ക്രാഫ്റ്റ് ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ തിരൂരിന്റെയും അതുപോലെ തന്നെ ഈ പറയപ്പെടുന്ന ലോങ് പ്രദേശത്ത് കാസർഗോഡ് നിന്ന് വരെ നമ്മൾക്ക് കസ്റ്റമർ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഗൂഡല്ലൂരിൽ നിന്ന്. അപ്പോൾ അതൊക്കെ നമ്മൾ ഈ മത്സരത്തിൽ അല്ലെങ്കിൽ ആളുകളുടെ അഭിരുചിക്കനുസരിച്ചിട്ടുള്ള മത്സരത്തിൽ നമ്മളും ഒരു അംഗമാണ് എന്നുള്ളൊരു അംഗീകാരം കൂടിയാണ്.
വിവാഹ വസ്ത്രങ്ങൾക്കൊപ്പം തന്നെ പെരുന്നാൾ ആഘോഷങ്ങൾക്കായി ഏറ്റവും പുതിയ ട്രെൻഡിലുള്ള വസ്ത്രശേഖരമാണ് പുതുമയുടെ പെരുന്നാൾ ഒരുക്കങ്ങളിലൂടെ ബ്രൈഡ് ക്രാഫ്റ്റ് ഉപഭോക്താക്കൾക്കായി അവതരിപ്പിക്കുന്നത്. ചടങ്ങിൽ ബ്രൈഡൽ ക്രാഫ്റ്റ് മാനേജിംഗ് ഡയറക്ടർ മുത്തുക്കോയ തങ്ങൾ അധ്യക്ഷത വഹിച്ചു. സിറ്റി ഹോസ്പിറ്റൽ മാനേജിംഗ് ഡയറക്ടർ മുഹമ്മൂട്ടി ഹാജി, ബ്രൈഡൽ ക്രാഫ്റ്റ് ഡയറക്ടർമാരായ അബ്ദുറഹ്മാൻ ഹാജി, സയ്യിദ് സൽമാൻ, ജനറൽ മാനേജർ പ്രതീഷ് കുമാർ എന്നിവർ സംസാരിച്ചു.